നമ്മുടെ കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിന് ഞാൻ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരും ദൈവത്താൽ ഒത്തിരി ധന്യരുമായ എല്ലാ ദിവസവും ഈ കൊച്ചു വചനം കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്തൃദാസന്മാരെ, സഹോദരിമാരെ, അനുഗ്രഹീതമായ ഈ നല്ല ദിവസവും കർത്താവിൻ്റെ തിരുമുമ്പിലിരുന്ന് ദൈവസന്നിധിയിൽ നിന്ന് പ്രാപിച്ച ഒരു ദൈവിക ആലോചന നിങ്ങളുമായി പറയാൻ കർത്താവിൻ്റെ കൃപയിൽ ഞാൻ ഒരുങ്ങുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉപജീവനത്തിനും ആത്മീയത്തിനുമൊക്കെ ഊന്നൽ കൊടുത്ത് ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്ന, വചനം കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന നമ്മുടെ ദൈവം നമ്മെ ഓരോ ദിവസവും നമ്മോട് സംസാരിച്ചും നമുക്ക് ധാരണകൾ തന്നും നമ്മെ വിടാതെ പിന്തുടർന്നും ദൈവിക ചിന്തകളാൽ നമ്മെ ധന്യരാക്കി ഓരോ ദിവസവും നമ്മൾ അനാഥരല്ലെന്ന് തെളിയിക്കാൻ ദൈവത്തിൻ്റെ കൃപകൾ നമുക്ക് തരുന്ന വചനത്തിലൂടെ നമ്മോട് ഇടപെടുന്ന മഹാദൈവത്തിന് ഒത്തിരി സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും കരയേറ്റിക്കൊണ്ട് ദൈവവചന ധ്യാന ചിന്തകൾക്കായി നമ്മൾ തുടക്കം കുറിക്കുകയാണ്. യെഹെസ്കേൽ പ്രവചനത്തിലെ ഒരു വാക്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. യെഹെസ്കേൽ പ്രവചനം 3-ാം അധ്യായം അതിൻ്റെ 25-ാമത്തെ വാക്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. യെഹെസ്കേൽ പ്രവചനം 3-ാം അധ്യായം 25-ാം വാക്യം. എന്നാൽ മനുഷ്യപുത്ര, നിനക്കവരുടെ ഇടയിൽ പെരുമാറാൻ കഴിയാതെ വണ്ണം അവർ നിന്നെ കയറുകൊണ്ട് കെട്ടും. യെഹെസ്കേലിനോടുള്ള ദൈവത്തിൻ്റെ മുന്നറിയിപ്പാണേ. എന്താ പറഞ്ഞത്? മനുഷ്യപുത്ര, നിനക്കവരുടെ ഇടയിൽ പെരുമാറാൻ കഴിയാതെ വണ്ണം അവർ നിന്നെ കയറുകൊണ്ട് കെട്ടും. യെഹെസ്കേൽ പ്രവചനത്തിൻ്റെ തുടക്കം അധ്യായങ്ങളാണല്ലോ ഈ 3-ാം അധ്യായമൊക്കെ. ഇപ്പം ദൈവം പറയുകയാണ്, ഈ യെഹെസ്കേലിനെയും യിരെമ്യാവിനെയൊക്കെ ഇസ്രായേൽ ഗൃഹത്തിനിടയിൽ വല്ലാത്ത ഒരു മറുതലിക്കുന്ന കാലഘട്ടത്തിലാണ് പ്രയോജനപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ശുശ്രൂഷ ചെയ്യിപ്പിക്കുന്നത്. അപ്പം ദൈവം കാലെ കൂട്ടി പറയുകയാണ്, നീ ഇപ്പം അങ്ങ് ചെല്ലുമ്പോഴത്തേക്ക് അവർ നിന്നെ പൂച്ചെണ്ട് തന്ന് സ്വീകരിക്കും എന്നൊന്നും വിചാരിക്കണ്ട. അങ്ങ് ചെല്ലുന്ന വഴി അവർ നിന്നെ കയറുകൊണ്ട്, ഒരു കയറ് കരുതി വെച്ചിരിക്കുക, നീ വരുന്നതും കാത്തിരിക്കുക. നീ അങ്ങ് ചെന്നാൽ നിന്നെ പിടിച്ച് കെട്ടും. നീ അവരുടെ ഇടയിൽ പെരുമാറാതിരിക്കേണ്ടതിന് നിന്നെ ഈ കയറുകൊണ്ട് കെട്ടുമെന്ന് ദൈവം മുന്നറിയിപ്പ് കൊടുത്തു. ഞാനിങ്ങനെയുള്ള വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ ചിന്തിക്കാറുണ്ട്, ഈ ദൈവം എന്നെ കാണിക്കുന്നത്. കാരണം ദൈവം അയക്കുന്ന ഒരാളെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് അവന്മാർ കെട്ടാൻ വേണ്ടിയും പൂട്ടാൻ വേണ്ടി ഇരിക്കുവാണെങ്കിൽ, എന്നാൽ പിന്നെ ആദ്യം കെട്ടാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുന്നവൻ്റെ കയറ് മേടിച്ച് തോട്ടിലേക്ക് എറിഞ്ഞു കളഞ്ഞിട്ട് വേണ്ട ഈ ദൈവദാസനെ അങ്ങോട്ട് അയക്കാൻ, ദൈവത്തിന് അതിന് അധികാരമില്ലേ എന്നൊക്കെ ചിന്തിക്കും.
ഞാൻ നിങ്ങളോട് പറയാം, ഒരു സൂപ്പർ നാച്ചുറൽ ലെവലൊക്കെ ദൈവം ചെയ്യും, നിശ്ചയമായിട്ടും വേണ്ടി വന്നാൽ ചെയ്യും. പക്ഷെ ദൈവത്തിൻ്റെ പ്രവൃത്തികളൊക്കെയും ദൈവം സാധാരണ രീതിയിലാണ്. നമ്മൾ പറയില്ലേ, സൂപ്പർമാനെ പോലെയും മാൻഡ്രേക്കിനെ പോലെയെല്ലാം തറയിൽ നിൽക്കാതെ ആകാശത്ത് നിന്നുകൊണ്ട് മാത്രം തൻ്റെ ദാസന്മാരെ കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നവനല്ല ദൈവം. ഗ്രൗണ്ട് ലെവലിൽ സാധാരണക്കാരുടെ ഇടയിൽ സാധാരണക്കാരായി ജീവിച്ച് പട്ടിണി എന്താ, കഷ്ടത എന്താ, വേദന എന്താ, ഒറ്റപ്പെടൽ എന്താ, നൊമ്പരം എന്താ, ഒരുത്തൻ കാലേ കയറി ചവിട്ടിയാൽ എങ്ങനെയായിരിക്കും വേദന, ഇതെല്ലാം അനുഭവിച്ചറിഞ്ഞുകൊണ്ടാണ് കർത്താവ് തൻ്റെ ദാസന്മാരെയും തൻ്റെ മക്കളെയും ഈ ഭൂമിയിൽ പുലർത്തിക്കൊണ്ടുവരുന്നത്. അല്ലാതെ 15 അടി പൊക്കത്തിൽ ആർക്കും തൊടാൻ പറ്റാത്ത ലെവലിൽ കൊണ്ട് നിർത്തിയിട്ട് അവിടെ നിന്നുകൊണ്ട് താഴേക്കല്ല ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ദൈവം ചെയ്യുന്നത്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ദൈവദാസൻ എന്ന നിലയ്ക്ക് ഞാൻ യുക്തി കൊണ്ടൊക്കെ ദൈവത്തിന് ഇവർ കെട്ടാതിരിക്കാൻ ചെയ്തുകൂടെ എന്നൊക്കെ ചിന്തിക്കുന്നതിനപ്പുറം ഞാൻ കർത്താവിൽ ഊറ്റം കൊള്ളുന്നതും ബലപ്പെടുന്നതും എങ്ങനെയാണെന്നറിയാം. അപ്പം ഞാനാണ് യെഹെസ്കേലിൻ്റെ ഭാഗത്തെങ്കിൽ എന്നെ പറഞ്ഞയക്കുമ്പോൾ എന്നെ കെട്ടാൻ വേണ്ടി കയറുമാട്ടിരിക്കുന്നവനെ എൻ്റെ ദൈവമേ അവരുടെ നടുവിലേക്ക് ദൈവം എന്നെ പറഞ്ഞയക്കുവാണോ ചിന്തിക്കില്ല. എന്നെ കെട്ടാൻ വേണ്ടി കയറുമായിരിക്കുന്നവനെയല്ല, അവൻ കെട്ടാൻ ഉപയോഗിക്കുന്ന കയറ് പോലും എൻ്റെ ദൈവം കണ്ടിട്ടുണ്ടല്ലോ. നീ അങ്ങ് ചെല്ല്, അവിടെ ചെല്ലുമ്പോൾ ദൈവം എന്തെങ്കിലും ചെയ്യാതിരിക്കില്ല. യെഹെസ്കേലിൻ്റെ 3-ാം അധ്യായത്തിൽ കെട്ടിയിട്ട് അങ്ങനെ ഒരു മൃഗത്തെ മരത്തിൻ്റെ ചോട്ടിൽ കെട്ടിയിട്ടിരിക്കുന്ന പോലെ അവസാനം വരെ കെട്ടിയിട്ടുന്ന ഇവരെത്ര കെട്ടിയാലും അസ്ഥികളുടെ താഴ്വരെ ചെന്ന് അസ്ഥികളെ എഴുന്നേൽപ്പിച്ച് സൈന്യമാക്കിയല്ലോ ഈ മനുഷ്യൻ. അവിടെയാണ് ദൈവം ഒരുത്തനെ അയച്ചാൽ ദൈവം ഒരുത്തൻ്റെ കൂടെ നിന്നുള്ള ബലം. ആരൊക്കെ എത്ര കയറുകൊണ്ട് കെട്ടിയാലും എത്ര ചങ്ങലയ്ക്ക് പൂട്ടിയാലും ദൈവം ചെയ്യിപ്പിക്കാനുള്ളത് ചെയ്യിപ്പിക്കും എന്ന ധൈര്യം നമ്മുടെ മനസ്സിനകത്തുണ്ടാകണം. ആ കാഴ്ചപ്പാടുണ്ടാകണം. അല്ലാതെ അവൻ കെട്ടി ഇവൻ ബന്ധിച്ചെന്ന് പറഞ്ഞ് അതിൻ്റെ പുറകെ നടക്കണ്ട. ദൈവം കണ്ടിട്ടുണ്ട് നിനക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന കയറ്. പേടിക്കണ്ട, നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടത് ആരെന്ത് പൂട്ടാൻ നോക്കിയാലും ചെയ്യിപ്പിക്കുമെന്നത് ഈ ഭാഗത്തുനിന്നൊരാമുഖം പോലെ പറഞ്ഞിട്ടേ ഇന്ന് ഇത് പറയാൻ വേണ്ടി വന്ന ദൈവത്തിൻ്റെ ദൂത് ഞാൻ പറയാം. മലയാളത്തിൽ ഇത് ഇത്രയേ വന്നുള്ളൂ. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇംഗ്ലീഷിൽ ആ വാക്കൊന്ന് വായിച്ചു നോക്കണം കേട്ടോ. മനുഷ്യപുത്ര, നിനക്ക് അവരുടെ ഇടയിൽ പെരുമാറാൻ കഴിയാതെ വണ്ണം അവർ നിന്നെ കയറുകൊണ്ട് കെട്ടുന്നു, ഒരു ലാഘവത്തോടെ നിന്നെ കയറുകൊണ്ട് കെട്ടുമെന്ന് എഴുതിയിട്ടുള്ളൂ. പക്ഷെ ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്, and shall bind thee with them എന്ന് പറയുമ്പോൾ അർത്ഥം ഭയങ്കരമായിട്ട് മാറി. എന്താ അർത്ഥം എന്നറിയാമോ? നീ അവരുടെ ഇടയിൽ പെരുമാറാതിരിപ്പാൻ തന്നെയല്ല, പെരുമാറാതിരിപ്പാൻ എവിടെയുള്ളൂ. അവിടെ എഴുതിയിരിക്കുന്ന and you shall not go out among them, അവരുടെ ഇടയിൽ നിന്ന് നീ പുറത്തു പോകാതിരിപ്പാൻ അവർ നിന്നെ അവരോട് ചേർത്ത് ബന്ധിക്കും എന്നാണ് ഇംഗ്ലീഷ് വായിച്ചാൽ. കിങ് ജെയിംസ് വായിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ ആ വാക്യം ഒന്ന് വായിക്കണേ.
ഇംഗ്ലീഷിൽ തന്നെ പറ്റുമെങ്കിൽ വായിക്കണേ. അവർ നിന്നെ അവരോട് ചേർത്ത് ബന്ധിക്കും. എന്തിന്? നീ അവരുടെ ഇടയിൽ നിന്ന് പുറത്ത് പോകരുത്. അയ്യോ, അത് വായിച്ചപ്പോൾ ഓർത്തു, ചിലരെ ചിലരോട് ചേർത്ത് ബന്ധിച്ചിരിക്കുക, അവർ പുറത്തു പോകരുത്. ഒരുപാട് വീട്ടിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ കിടക്കുന്നു. ചില നിർഗുണന്മാരോട് ഈ എന്താ പറയുക, പട്ടിയോട്ട് തിന്നത്തില്ല പശുവിനെ കൊണ്ട് തീറ്റത്തില്ലെന്ന് പറയില്ലേ എന്നതുപോലെ ഒരു ഗുണമില്ലാത്ത ചിലരോട് വെളിച്ചം കിട്ടിയ, കൃപ ലഭിച്ച, ദൈവം വിളിച്ച, ദൈവത്തിൻ്റെ നടത്തിപ്പുകൾ ദൈവമായ കർത്താവ് തന്ന ചിലരെ അവർ ആ സർക്കിളിൽ നിന്ന് പുറത്തു പോകാതിരിപ്പാൻ ആരോടെങ്കിലുമൊക്കെ ചേർത്ത് അനാത്മീകന്മാരോ കാര്യങ്ങളെക്കുറിച്ച് കാണാൻ വയ്യാത്തവരോ അല്ലാത്ത ചിലരുമായിട്ട് ചേർത്തങ്ങ് കെട്ടിയിരിക്കുക അവർ. പണ്ട് പത്രോസിനെ കാരാഗ്രഹത്തിനകത്തിട്ടപ്പോൾ രണ്ട് പട്ടാളക്കാരുടെ നടുവിൽ ഉറങ്ങുകയായിരുന്നു എന്നൊരു വാക്കുണ്ട്. അതിനർത്ഥം വേദപുസ്തക വ്യാഖ്യാതാക്കൾ പറയുന്നത് പട്ടാളക്കാരുടെ കൈയോട് ചേർത്ത് പത്രോസിൻ്റെ കൈയും കൂടി ബന്ധിച്ചിരിക്കുകയായിരുന്നെന്ന്. റോമൻ പട്ടാളക്കാരോട് ചേർത്ത് ദൈവത്തിൻ്റെ അഭിഷിക്തനെ ചേർത്ത് ബന്ധിച്ചു. പുറത്തു പോകില്ല, അവരെ വിട്ടു പോകില്ല, അവരോട് ചേർത്ത് ബന്ധിച്ചിരിക്കുകയല്ലേ. ചിലരങ്ങനെയാണ്, ചിലരെ അങ്ങനെയാണ്, ചിലരോട് ചേർത്ത് ബന്ധിച്ചിരിക്കുക. നിനക്കൊരു ഭാവിയുണ്ട്, നിന്നെ ദൈവം വിളിച്ചിട്ടുണ്ട്, നിനക്കൊരു കൃപയുണ്ട്, നിനക്കൊരു ശുശ്രൂഷയുണ്ട്. നീ വെറുതെ വേണ്ടാത്തവരുടെ ഇടയിൽ കയറി അവർ നിന്നെ ചേർത്ത് ബന്ധിച്ചിരിക്കുക. എങ്ങനെ ബന്ധിക്കുന്നു? ഇവിടെ കയറുകൊണ്ട് ബന്ധിക്കും. നിനക്കൊരു കൊച്ചു കൊച്ചു സ്ഥാനമൊക്കെ തന്ന് നിന്നെ അവരുമായിട്ട് ചേർത്തങ്ങ് കെട്ടിയിരിക്കുക. ചില ബന്ധങ്ങളുമായിട്ടങ്ങ് കെട്ടിയിരിക്കുക. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ നന്നായിട്ട് ശ്രദ്ധിച്ചു. നിനക്കൊരഭിഷേകമുണ്ട്, നിനക്കൊരു ഭാവിയുണ്ട്, നിനക്കൊരു ഉയർച്ചയുണ്ട്, നിനക്കൊരു യാത്രയുണ്ട്, നിനക്ക് ദൈവമായ കർത്താവ് കരുതി വെച്ചിരിക്കുന്ന പല കരുതലുകളുമുണ്ട്. പക്ഷെ നിനക്ക് പുറത്തു പോകാൻ, അവരെ വിട്ട് പോകരുത്. നീ ഒരു സർക്കിളിനകത്തുനിന്ന് പുറത്തു പോകരുത്. ചില കൂട്ടത്തിനകത്തുനിന്ന് നീ പുറത്തു പോകാൻ, അതിൻ്റെ കൂട്ടുകെട്ടും ചില രഹസ്യ ബന്ധങ്ങളും എന്തൊക്കെയാണോ അവരുമായിട്ടങ്ങ് ബന്ധിച്ചിരിക്കുക. കണ്ണുകൊണ്ട് കാണുന്ന കയറോ ചങ്ങലയോ ഒന്നും കാണിയല്ല. ചില വാക്ക് കൊടുത്തതോ ചില കാര്യങ്ങളിൽ നീ അയച്ച ചില മെസ്സേജുകൾ എന്തെങ്കിലും ആയിരിക്കും, അതുകൊണ്ടങ്ങ് പൂട്ടിയിരിക്കുക. നീ വിട്ടുപോകരുത്, നീ പുറത്തു പോകരുത്, നിൻ്റെ സന്തതി ആ സർക്കിളിന് പുറത്തു പോകരുത്, അവനെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പ്ലാനുകൾ നടക്കരുത്. അതുകൊണ്ട് അവരുടെ ഇടയിൽ നിന്ന് പുറത്തു പോകാതിരിപ്പാൻ, അവരുടെ കസ്റ്റഡിയിൽ കിടക്കാൻ, അവരുടെ ഇംഗിതത്തിനും ഇഷ്ടത്തിനും വഴങ്ങി നിൽക്കാൻ ദൈവം പറയുന്നു, ചിലരെ അവരോടുകൂടെ ബന്ധിച്ചിരിക്കുക. എന്നെ ഭയങ്കരമായിട്ട് ആശ്ചര്യപ്പെടുത്തി ആ വാക്ക് കേട്ടോളേ. അവർ കയറുകൊണ്ട് നിന്നെ അവരോട് ചേർത്ത് ബന്ധിക്കും. കൃപയില്ലാത്ത, ആത്മീകമില്ലാത്ത, ഉപദേശമില്ലാത്ത, വിശുദ്ധിയില്ലാത്ത ചിലരോട് ചേർത്ത് ദൈവത്തിന് പ്രയോജനപ്പെടുത്തേണ്ടവരെ ചേർത്ത് ബന്ധിക്കുക. ചില ജാതികളോട്, ചില വ്യവസ്ഥയിൽ ജീവിക്കാത്തവരോട്. എൻ്റെ പൊന്നുമോനെ, ചെന്ന് പെട്ടുപോകരുത്. ദൈവമായ കർത്താവ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത് വലിയ കാര്യമാണ്. നിന്നെ സാത്താൻ കുരുക്കരുത്. ദൈവകൃപയില്ലാത്ത, ദൈവത്തിനിഷ്ടമില്ലാത്ത, ദൈവഹിതമില്ലാത്ത ചിലരുമായിട്ട് നിന്നെ ചേർത്ത് കെട്ടാൻ നോക്കുന്ന ചില വലിയ പ്ലാനുകൾ ചെയ്ത് ദൈവം മുന്നറിയിപ്പ് കൊടുക്കുക. ദൈവം മുന്നറിയിപ്പ് കൊടുക്കുക. നിന്നെ അവരുമായിട്ട് ചേർത്ത് ബന്ധിക്കാൻ അവർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ചേരാത്ത, ദൈവം അനുവദിക്കാത്ത, ദൈവവചനം വിലക്കുന്ന, നിൻ്റെ മനസാക്ഷിക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെട്ട ചിലരുമായിട്ട് നിന്നെ ചേർത്ത് ബന്ധിക്കരുത് കേട്ടോ. പിള്ളേരോടും പറഞ്ഞു കൊടുത്തേക്കണം. അവരുമായിട്ട് ബന്ധിക്കപ്പെട്ട നിൻ്റെ ആയുഷ്കാലത്ത് നീ പുറത്തു വരികയില്ല. നീ ഒരു കുപ്പിക്കകത്ത് അടയ്ക്കപ്പെട്ട ആളെപ്പോലെ ഒതുങ്ങിപ്പോകും. സംഭവിക്കരുത്. ആർക്കെങ്കിലും ഇങ്ങനെ ഒരു സ്ഥിതിയുണ്ട് എന്ന് തോന്നിയാൽ ഇത് കേട്ടിട്ട് അയ്യോ അങ്ങനെ തന്നെ ഭാഷയെന്ന് എന്നോട് പറയരുത്. മാറിയിരുന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് അവരുമായിട്ട് ചേർത്ത് ബന്ധിച്ചിരിക്കുന്ന ആ ബന്ധനം എൻ്റെ കർത്താവ് അഴിച്ചു തരണം. എൻ്റെ കൊച്ചിനെ അവരുമായിട്ട് ചേർത്ത് ബന്ധിച്ചിരിക്കുക. ഞാനാ പെറ്റു വളർത്തിയത്, ഞാനാ മുണ്ട് മുറുക്കി കൊടുത്ത് വളർത്തിയത്. കാര്യപ്രാപ്തിയായപ്പോൾ, കാലയിൽ നിൽക്കാറായപ്പോൾ ഞാനറിയാത്ത ചിലരുമായിട്ട് അവനെ ചേർത്ത് ബന്ധിച്ചു. അപ്പം ഞാൻ പറയുന്നതല്ല വലുത്. ഞങ്ങൾ പറയുന്നൊന്നും അവക്ക് അല്ലെങ്കിൽ അവന് വലിയ കാര്യമല്ല. അവരെ വിട്ട് പുറത്തു പോകരുത്. അതിനു വേണ്ടി അവരോട് ചേർത്ത് ബന്ധിച്ചു. പ്രിയരേ, നിങ്ങൾക്കൊന്നും തോന്നുന്നില്ലേ? ഇത് ആത്മീകമാണ്. കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത മേഖലയിൽ നടക്കുന്ന ചാരപ്പണികളാണിതെല്ലാം. ഇതിൽ നിന്ന് രക്ഷപ്പെടാനാ സ്വർഗം ഈ ആത്മീകം നമുക്ക് തന്നിരിക്കുന്നത്. പ്രാർത്ഥന, കൂട്ടായ്മ, ഞങ്ങളെപ്പോലെ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ സത്യം പറഞ്ഞു തന്ന് നീ വല്ലാത്തവൻ്റെ കൂടെ ബന്ധിക്കപ്പെട്ടു പോകരുത്. ചില ചീത്ത ബന്ധങ്ങളുമായിട്ട് നിന്നെ കെട്ടിയിരിക്കുക. നീ ആരാകേണ്ടവനാണെന്നറിയാമോ? നിന്നെ ദൈവം രാജാവിനെ പോലെ മാനിക്കാനുള്ള പദ്ധതി തുടങ്ങി. ഇനിയെങ്കിലും ആ ബന്ധനത്തിൽ കുരുങ്ങല്ലേ. അതിൽ നിന്ന് സുബോധമുണ്ടെങ്കിൽ, ഇത് ദൈവശബ്ദമാണെന്ന് തിരിച്ചറിഞ്ഞാൽ അതിൽ നിന്ന് പുറത്തു വരണേ. അവർ നിന്നെ അവരോട് ചേർത്ത് ബന്ധിക്കും.
സൂക്ഷിച്ചു, നമുക്ക് രക്ഷപ്പെടാം. ദൈവത്തിൻ്റെ കൂടെ നിൽക്കാം. നമുക്കതിനായിട്ടൊരുങ്ങാം. ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞാൻ എൻ്റെ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തിൽ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടേണ്ട ചിലരെ ശത്രു ഒട്ടും പ്രതീക്ഷിക്കാത്ത യാതൊരു ബന്ധവുമില്ലാത്ത ചിലരോട് ചേർത്തങ്ങ് ബന്ധിച്ചിരിക്കുകയാണപ്പാ. അതുകൊണ്ട് അവർ ഇരുമ്പ് തുരുമ്പ് പിടിക്കുന്നത് പോലെ അവർ പോലും അറിയാതെ ദ്രവിച്ചു പോവുക. അപ്പാ, ഈ സത്യം രാവിലെ എന്നോട് പറഞ്ഞ ദൈവമേ, ഞാനിത് ലോകത്തിലേക്ക് അയക്കുക, നാനാഭാഗത്തേക്കും. ഒരാൾ പോലും ബന്ധിക്കപ്പെട്ട് മറ്റൊരുത്തൻ്റെ കക്ഷത്തിൽ തല വെച്ച് കൊടുത്ത പോലെ ആകല്ലേ, അപമാനിക്കപ്പെടല്ലേ കർത്താവെ, ശിക്ഷിക്കപ്പെടല്ലേ, തകർന്നു പോകല്ലേ. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവ് ഇത് ഏറ്റെടുക്കുന്നവരെ രക്ഷിച്ചേക്കണേ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ പിതാവേ, ആമേൻ.